കുറേ ആൾക്കാർ ചോദിക്കാണ് കുഞ്ഞാത്ത എന്താണ് കുഞ്ഞാത്താന്റെ marriege സ്റ്റോറി പറയാന്, പിന്നെ കുഞ്ഞാത്താന്റെ മക്കളൊക്കെ എവിടെയാണ്, കുഞ്ഞാത്താന്റെ മാരേജിന്റെ വീഡിയോ ഞാൻ എന്താ delete ആക്കിയത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വെറുതെ ലാബിൽ വീട്ടിൽ ലീവ് എടുത്തിട്ട് വീട്ടിലിരിക്കാണ്. വെറുതെ എന്ന് പറഞ്ഞാൽ പാച്ചുവിന് ചെറിയൊരു വയറിളക്കവും വയറുവേദനയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് എനിക്കും പോവാനൊരു മടി, അവൻ്റെ ക്ഷീണമൊക്കെ കണ്ടപ്പോൾ, അതുകൊണ്ട് ലീവ് എടുത്താണ്. ഇപ്പം ഇന്നിപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെയാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പം എന്തായാലും വീട്ടിലിരിക്കല്ലേ, ഞങ്ങൾ കുഞ്ഞാത്താൻ്റെ വീട്ടിലേക്കൊന്ന് പോവാന്ന് വിചാരിച്ചു. ഞങ്ങൾ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എങ്ങോട്ടെങ്കിലൊക്കെ പോവും, നമ്മളെ ഫാമിലി കൂടെയൊക്കെ. അതൊരു ഒരു ഇഷ്ടമാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ വയറുവേദനയുള്ള ആളാണ് ഇപ്പോൾ ഈ സൈക്കിൾ ഓട്ടി നടക്കുന്നത്. അപ്പോൾ കുഞ്ഞാത്താൻ്റെ വീട്ടിലും പിന്നെ നാരേക്കാവും ഞങ്ങളെ കുറച്ച് കുടുംബക്കാരുണ്ട്, അവിടെയൊക്കെ ഒന്ന് പോകണം. അപ്പം എന്നാലും നമുക്ക് പോണ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങാണ്. ഭയങ്കര വണ്ടി സൗണ്ടാണ്, അതുകൊണ്ട് എങ്ങനെ ആവുമെന്ന് അറിയില്ല. അപ്പോൾ ഇപ്പൊ നമ്മൾ നാരേക്കാവ് എത്തി. നാരേക്കാവ് ആരാന്ന് വെച്ചാൽ ഇവിടുത്തെ ഇപ്പാന്റെ സിസ്റ്റർ പെങ്ങളെ വീടാണ്. അപ്പോ ഇപ്പൊ നമ്മൾ ഫസ്റ്റ് വന്നിട്ടുള്ള പെങ്ങളെ മോക്ക് ഇവിടെ ഒരു വീട് കയറ്റുന്നുണ്ട് കേട്ടോ, പുതിയത്. അപ്പൊ അത് കാണാൻ വേണ്ടിട്ടാണ്. ഇപ്പൊ ലൊക്കേഷൻ നല്ല രസമുള്ളതാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല മഞ്ഞ മുളക്കായിട്ട് പ്രകൃതി സുന്ദരമായൊരു സ്ഥലത്താണ്. ഇനി വീട് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് വേണം മുറ്റൊക്കെ റെഡിയാക്കാൻ വേണ്ടി. പിന്നെ ഇവിടെ ഭയങ്കര രസമുള്ളൊരു സ്ഥലമുണ്ട്. ഇതുണ്ടോ വീട്, ഇത് വീട്, വീടിന്റെ ഇവിടെ തന്നെ ഒരു തോടാണ്. തോട് കണ്ടോ?
ഞാൻ അങ്ങട് ഇറങ്ങട്ടെ?
വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് വീഴും. ഇത് വെള്ളം
അങ്ങട്ടല്ല. ഇമ്മച്ചി, അങ്ങട്ടല്ല, ഇങ്ങട്ടെ, ഇങ്ങട്ട്.
എടുക്കണാണല്ലമ്മ. വേണ്ട വേണ്ട, വാ നമുക്ക് വീടിന്റെ ഉള്ളിൽ കാണാം. ഞങ്ങൾ കൊറേ മുന്നേ വന്നാണ്ട് ഇത്രയും പണി കഴിയുന്ന സമയത്തൊന്നും കണ്ടിട്ടില്ല. മോൾട്ടിന്റെ വീടാണ് കേട്ടോ, അപ്പാന്റെ ചെറിയ പെങ്ങളെ മോളെ വീട്. പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഈ വീട് കുടിരിക്കലിന് എടുക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ.
ഉമ്മച്ചി.
ഏയ് മേലക്കൊന്നും പോവല്ലേ. ബെഡ്റൂം, ടോയ്ലറ്റ്, ഹോൾ, വീണ്ടും ബെഡ്റൂം, സ്റ്റെപ്പ്, ലിവിങ്, കിച്ചൺ. സിമ്പിളായിട്ട് നല്ല ഒതുങ്ങിയൊരു വീടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒതുങ്ങിയ വീട് കേട്ടോ.
മുളക് എള്ള് കണ്ടിട്ടില്ലല്ലോ, എള്ളാണെങ്കിൽ കാണും. എന്നെ കാട്ടില്ല.
എള്ളോ?
അതാണ് എള്ള് കൃഷി ഉണ്ട്, അതാണ് എള്ള്. ഒരു ഒരുമാതിരി വെള്ളപ്പൂവുണ്ട്, പക്ഷെ ആ വെള്ളപ്പൂവ് ഇപ്പം ഇട്ടിട്ട്
ആ കുരു കുരുവോ?
നമ്മളെ തിന്നൂല. എള്ള് എള്ളിൻ്റെ പുട്ട് പ്രസവിച്ചിരിക്കുന്നത് കണ്ടില്ലേ?
ഉം. അതിന്റെ എന്തെടുക്കുക?
ഇനി ഉണക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സൈസ് ഉള്ളിലായി കായ് ഇങ്ങനെ കാണുന്ന ആ കായ് പൊട്ടിച്ചാൽ എള്ളുണ്ടാവും.
ഉം. ഉം.
മൂ ഇപ്പം മൂത്തിട്ടില്ല, മൂക്കാണ്.
എള്ള് കൃഷി. നമുക്ക് മോൾട്ടിന്റെ വീട്ടിൽ തന്നെ പോന്ന് പോണം. പിന്നെ അമ്മായിൻ്റെ അടുത്തേക്കും പോണം. മോൾട്ടിന്റെ അളിയാക്ക വന്നിക്കണ്. കുറച്ചെന്തെങ്കിലും സാധനം വാങ്ങാൻ കടയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഇലക്ഷൻ്റെ കലാശക്കൊട്ടാണ് ഞങ്ങളിവിടുത്തെ. പതിനൊന്നാം തീയതിയാണ് ഇവിടുത്തെ ഇലക്ഷൻ വരുന്നത്. അതിൻ്റെ ഭയങ്കര പാട്ടും ഒരു കലാശക്കൊട്ട് അറിയാലോ, റോഡൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. നമ്മൾ മാമാന്റെ വീട്ടിലെത്തി കേട്ടോ.
ഒന്നിനും പോകാതെ ഉണ്ട്.
പായസമാണ് ഇവിടെ സ്പെഷ്യൽ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ അടുക്കളയിൽ തന്നെ ഇരുന്നിക്കണ്.
കുടിച്ചോ മോളെ? കുടിച്ചോ? ഞങ്ങൾ ഏതായാലും പായസത്തേക്കും വന്നു. അളിയാക്കെടുക്ക. ആ അളിയാക്കൻ ചിലപ്പോൾ കുട്ടീനെ ആ അത് കുഞ്ഞോളൊക്കെ കൊടുത്തത് ഞാൻ.
മാമാ എന്താ വർത്താനം?
ഭർത്താവ് പായസം കുടിച്ചില്ല.
നല്ല വർത്താനം എന്താ പറയുക. എല്ലാരും പായസം കുടിക്കാണ്.
ചട്ടിയിൽ കുഴിച്ചിട്ടില്ലേ?
ഇപ്പൊ മാമാൻ്റെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ കുഞ്ഞാത്താനടുക്ക് പോകും.
ചട്ടിയിൽ ആ ചട്ടിയിൽ കുഴിച്ചിട്ടില്ലേ?
ബാബാ. അങ്ങനെ ലാസ്റ്റ് നമ്മള് കുഞ്ഞാത്താന്റെ വീട്ടിലെത്തി. അമ്മായി ആയിക്കൂടെ പോവുന്നുണ്ട് കുളിച്ചാണ്ട്. കുഞ്ഞാത്താനോട് കൊറേ ചെടിയൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും ശരിയാക്കിയിട്ടില്ല.
ഏ അവിടെ ആ ഏ കറണ്ടൊക്കെ കറണ്ട് ഉണ്ടല്ലോ, പിന്നെന്താ?
കുഞ്ഞാത്ത അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. കയറി എന്താ അവിടെ തന്നെ കേറിക്കോളി.
ഫസ്റ്റ് വരായതുകൊണ്ട്.
ഏ ആ എന്തൊരു മടിയൊക്കെ അല്ലേ? കേറ്.
എന്താ വർത്താനം?
നല്ല വർത്താനം, പരമസുഖാണ്.
കൊറേ ആൾക്കാർ നിങ്ങളെ പറ്റി ചോദിക്കണ്ട് എന്റെ ചാനലില്.
ആ സുഖാണ്.
കുഞ്ഞാത്ത എവിടെയാണ്, കുഞ്ഞാത്താന്റെ മോളെങ്ങട്ടാ കെട്ടിച്ചിക്കണത്,
ആ
ഫുള്ളൊന്ന് ഡീറ്റെയിൽസ് ഒന്ന് പറയട്ടെ കുഞ്ഞാത്ത നമുക്ക്.
മോളെ മോളെ നിലമ്പൂരാണ് കെട്ടിച്ചത്.
എവിടെ മോള്? മോള് കിടക്കുക.
മോളെ പ്രസവിച്ച് കിടക്കാണ്.
കുഞ്ഞാത്താന്റെ മോള് പ്രസവിച്ചടക്കാണ്.
ആ
കുട്ടി കുട്ടി
മാമിന്റെ കുട്ടി
കുട്ടി നല്ല ഉറക്കാണ്. പാച്ചോ കുട്ടി ഉറങ്ങ.
ആ
ആണ് പെണ്ണ?
മുട്ടാണ് കണ്ടില്ല അപ്പച്ചി?
അതാണാണോ പെണ്ണാണോ?
കുളിപ്പിച്ചുമ്പോ ചൂടുവെള്ളാണെങ്കിലും പെരുന്നൂരുള്ളി നല്ല കട്ടിയാന്ന് കുളിച്ചു.
അങ്ങനെ കുറേ ദിവസം തൽക്കാലം വെച്ചില്ലേ, പക്ഷെ കൊതുകുണ്ടല്ലോ.
നമ്മൾ വന്നത് പ്രമാണിച്ച് കുഞ്ഞാത്ത പഴംപൊരി ബൂസ്റ്റും ഉണ്ടാക്കിക്കൊണ്ടിരിക്കാണ്.
മോളുവിന്റെ അളിയാക്കി തന്നീനില്ലേ?
പഴംപൊരിയൊക്കെ എന്താ കുഞ്ഞാത്ത ഇങ്ങനെ?
പഴംപൊരി നിങ്ങൾ പെട്ടെന്ന് വന്നതായോണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ വല്ല ബിരിയാണിയോ മന്തിയോ വെക്കാനാണ്.
ഇത് കുഞ്ഞാത്താന്റെ പഴംപൊരി പൊരിക്കുന്ന ചട്ടിയുണ്ട്, പ്രത്യേകം ചട്ടിയാണ്. ചട്ടി കണ്ട ആരും അന്തം കൂടണ്ട.
അത് ഞാൻ എൻ്റെ വയസ്സുണ്ട് ഈ ചട്ടിക്ക്.
ആ, കുഞ്ഞാത്താന്റെ വയസ്സുണ്ട്.
പക്ഷെ ഇതെനിക്ക് ഒഴിവാക്കാൻ പറ്റണില്ല. ഏത് പുതിയത് വന്നാലും ഈ പഴയതിനൊക്കൂല.
ആ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് കുഞ്ഞാത്തത് ഒഴിവാക്കൂല ഈ ചട്ടി.
പുതിയതൊക്കെ മോടി ഉണ്ടാവുള്ളത് വെളിച്ചെണ്ണയും എണ്ണയൊക്കെ പിടിച്ച് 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 ഉഷാറായി.
മൂപ്പര് പറയണ്ടേ, ഞാൻ ഇനി അപ്പ അതുകൊണ്ടല്ലോ.
ഇതാണ് ഞങ്ങളൊരു അമ്മായി, ഇപ്പാന്റെ വലിയ പെങ്ങള്. അപ്പൊ നമ്മള് ചെറിയ പെങ്ങളെ വീട്ടിൽ നിന്നാണ് പോയി വന്നത്. എന്താ വർത്താനം?
നല്ല വർത്താനം,
നിക്കണ് മറ്റേ വോട്ടിന് ഫോട്ടോ എടുക്കാൻ നിക്കണ മാതിരിണ്ട്.
നല്ല വർത്താനം.
അമ്മായി ആർക്ക് വോട്ട് ചെയ്യണം അമ്മായിയെ?
അമ്മായി ആർക്കും ചോദിച്ചൂല.
മോളിനെ കൊണ്ടുപോണ്ട്.
ഏ, ഇങ്ങളെ പേപ്പറൊക്കെ അവിടെ ഉണ്ട്, വോട്ട് ചെയ്യാൻ വന്നോണ്ടി.
എടി മറ്റേ ഇതുണ്ടോ എന്റെ വേറെന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, എന്തൊരു എസ് ആറോ കെ എസ് ആർ എന്തൊരു അതിന് ഞാനില്ലേ താത്താ കിട്ടിക്കണ്.
നിങ്ങളെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടോവും. ഏതാ ആയിരം ഉറുപ്പ്യ കൊടുക്കണതോ?
ആ
അതതിന് ഒരു പെൻഷനല്ലേ ഓൽക്ക് കിട്ടൂലേ?
പെൻഷനല്ലോ.
നിങ്ങക്ക് കിട്ടും.
അതല്ല പറഞ്ഞത്, വേറെ സംഭവം ഉണ്ടല്ലോ ഇപ്പൊ.
അപ്പൊ കൊറേ ആൾക്കാർ ചോദിക്കാണ് കുഞ്ഞാത്ത എന്താണ് കുഞ്ഞാത്താന്റെ marriege സ്റ്റോറി പറയാന്, പിന്നെ കുഞ്ഞാത്താന്റെ മക്കളൊക്കെ എവിടെയാണ്, കുഞ്ഞാത്താന്റെ മാരേജിന്റെ വീഡിയോ ഞാൻ എന്താ delete ആക്കിയത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമ്മളതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. പഴംപൊരിയും ബൂസ്റ്റും തിന്നിട്ട് കുഞ്ഞാത്ത
നമ്മളിപ്പോ
പറയില്ലേ? അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ.
ഇത് കുടിച്ച് ഇങ്ങോട്ട് വേം വരി.
ബൂസ്റ്റ് നല്ല പഴംപൊരി. പഴംപൊരി കാണാൻ അങ്ങനെ ഉണ്ട്, നല്ല നല്ല സോഫ്റ്റ് ആണ്.
മോളെ ഇനി പാല് കാച്ചണം. പാല് കാച്ചി ഓട്സ് ഉണ്ടാക്കല്ലേ?
അങ്ങനെ പറ.
ഹോർലിക്സ് ഉണ്ടാക്കിയേക്കണ്.
ഹോർലിക്സ് ഓട്സും അല്ല ഇത്.
അല്ല, മോളുവിനെടുക്കാം.
ഓക്ക് ഇനി പാലിന് കാച്ചണേ.
പിന്നെ നമ്മളിനി
കുഞ്ഞാത്തപ്പ ഈ സമയം കൊണ്ട് ഇന്നൊന്ന് റേഷൻ കടയ്ക്കും കൊണ്ടുപോയി വന്ന ഒരു പണി തന്നു.
ഒരു പട്ടി ഇങ്ങനെ നടക്കില്ല, ആ പട്ടിനെ
ഇവിടെ കുഞ്ഞാത്താന്റെ മേലെ പുതിയ റൂമും കാര്യങ്ങളും കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അതൊക്കെ കാണാം. ഇവിടെ വലിയൊരു ഹോളായിരുന്നു ഈ ഒരു സ്ഥലത്ത്, അതിപ്പോ മാറ്റി ബെഡ്റൂം ആക്കി. പിന്നെ ഇവിടെ ഓൾറെഡി ഒരു ബെഡ്റൂം ഇതില് ഉണ്ട്. പക്ഷെ ഇതിപ്പോ ഇവിടെ ഒരു ഹോളായിരുന്നു. അപ്പൊ ഞങ്ങക്ക് കാണുമ്പോ ഭയങ്കര മാറ്റം പോലെ തോന്നാ. അപ്പൊ ഇത് പുതിയൊരു ബെഡ്റൂമാണ്. ഓക്കെ, ലൈറ്റില്ലേ? ബെഡ്റൂമിന്റെ കുറവുണ്ടായിരുന്നു, അപ്പൊ ഇത് മാറ്റി.
ഇവിടെ നോക്കും നീജി. ഇതൊക്കെ മാറ്റി പോറ.
പിന്നെ ഇങ്ങോട്ട് ടോയ്ലറ്റ് എടുത്തു. This was my idea അല്ലേ? ഇതിൻ്റെ ഐഡിയ ആയിരുന്നു. കുഞ്ഞാത്ത ഇവിടെ ഒരു ഡോറ് വെക്കണ്ടെന്നുള്ളൊരു താല്പര്യത്തിലായിരുന്നു. പക്ഷെ ഞാനാണ് പറഞ്ഞ ഇവിടെ ഒരു ഡോറ് വേണം, കാരണം പുറത്തേക്ക് നമുക്ക് രാത്രിയൊക്കെ ബാത്റൂമിലേക്ക് വരണമെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾക്ക് മാത്രം നമ്മൾ ആൻസർ കൊടുക്കുന്നതാണ്. കുഞ്ഞാത്താൻ്റെ മോളെ എവിടേക്കാ കല്യാണം കഴിപ്പിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം കുഞ്ഞാത്ത ആരാന്ന് ഞാൻ പറയാം. എൻ്റെ ഇവിടുത്തെ ഉപ്പാൻ്റെ വലിയ പെങ്ങളെ മോളാണ്. അപ്പോൾ കുഞ്ഞാത്താൻ്റെ മോളെ കല്യാണം കഴിച്ചിട്ടുള്ളത് എവിടക്കാ കുഞ്ഞാത്ത?
നിലമ്പൂര് മുമ്മുള്ളിയില് ചന്തക്കുന്ന്.
ചന്തക്കുന്നാണ് കേട്ടോ. പിന്നെ ചോദിച്ചു കുഞ്ഞാത്താൻ്റെ നിക്കാഹിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ പേജിൽ, അത് എന്താ ഞാൻ ഡിലീറ്റ് ആക്കിയത് എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഡിലീറ്റ് ആക്കാൻ കാരണം പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല. ഞാൻ അത് മാത്രമല്ല പല വീഡിയോസും ഞാൻ എൻ്റേത് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അതായത് നമ്മളെ വീഡിയോ ചിലപ്പോൾ എടുക്കുമ്പോൾ ചില ആളുകൾക്ക് വീഡിയോയിൽ വരാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളുകളുണ്ടാവും. അപ്പം അങ്ങനെ കുറച്ച് പേര് അതിൽ പെട്ടിട്ടുണ്ടായിരുന്നു, പള്ളിയിലുള്ള ആൾക്കാർക്കൊക്കെ. അപ്പം അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് ഡിലീറ്റ് ആക്കി കളഞ്ഞതാണ്. അങ്ങനെ ഞാനിതിന് മുന്നേയും താല്പര്യമില്ലാത്ത ആളുകൾ വന്നപ്പോൾ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, അല്ലാതെ കുഞ്ഞാത്താൻ്റെതായിട്ട് ഡിലീറ്റ് ആക്കിയതല്ല.
അതന്നെയാണ് ഇങ്ങനെ ഒട്ടിച്ചതാണ്.
പിന്നെയും കുഞ്ഞാത്താൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മളെ പേജിൽ വരുന്നതായിരിക്കും. അപ്പോൾ കുഞ്ഞാത്ത വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ,
അപ്പം എല്ലാവരോടും പറയും അസ്സലാമു അലൈക്കും.
അസ്സലാമു എല്ലാവരോടും.